ഹായ്. അപ്പോൾ എൻ്റെ പേര് മനു ഉണ്ണികൃഷ്ണൻ എന്നാണ്. ചങ്ങനാശ്ശേരിയിലാണ് വീട്. അപ്പോൾ ഞാനൊരു പുതിയ യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. എന്ത് കണ്ടൻറ്റ് ഇടണം അങ്ങനെയുള്ളതിനെക്കുറിച്ചൊന്നും വലിയ ധാരണയില്ല. നല്ല യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. എല്ലാവരെയും പോലെ തന്നെ അതിൽ നിന്നൊരു വരുമാനം കിട്ടുക എന്നൊരു ലക്ഷ്യം തന്നെയേ ഉള്ളൂ. എല്ലാവരും യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതിനാണല്ലോ ഒരു വരുമാനം കിട്ടുക, അതിൽ നിന്ന് നമുക്കൊരിത്. ഞാൻ തുടങ്ങാൻ കാരണമെന്ന് വെച്ചാൽ ഞാൻ എനിക്ക് ലോട്ടറി കച്ചവടമാണ്. പിന്നെ ഒരു ഓട്ടോ ഉണ്ട്, ഓട്ടോ ഓടാൻ പോകും. പിന്നെ ഉള്ളത് ഈ സ്വിഗ്ഗി ഡെലിവറി വൈകിട്ട് അതിന് പോകും. അപ്പോൾ ഇതിനകത്തുനിന്ന് കിട്ടുന്നുള്ള വരുമാനങ്ങളൊക്കെ വെച്ച് നമ്മുടെ കുടുംബത്തിലെ കാര്യം നോക്കുക. പിന്നെ നമ്മുടെ ഇവിടെ ഒരു തിരുവല്ലയിലെ ഒരു ട്രസ്റ്റുണ്ട്, സൗഹൃദ എന്ന് പറഞ്ഞൊരു. അപ്പോൾ അതിൽ ഈ ആഹാരത്തിന് തീരെ നിവൃത്തിയില്ലാത്ത ആൾക്കാർക്ക് വേണ്ടി അവർ പൊതിച്ചോറ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ കൊണ്ടാവുന്ന വിധത്തിലും ചെയ്യുന്നുണ്ട്, നമ്മളെ കിട്ടുന്നൊരു വരുമാനം. പക്ഷേ ഇപ്പം നമുക്ക് ഈ ഉള്ള വരുമാനത്തിൽ നിന്ന് എല്ലാം കൂടെ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അപ്പം അതിനും കൂടെ കൂടി വേണ്ടിയാണ് നമ്മൾ ഈ ചാനൽ തുടങ്ങിയത്. അപ്പം ഇതുവരെ നമ്മളങ്ങനെ ലോങ് വീഡിയോസ് അങ്ങനെ ഇട്ടിട്ടില്ല. അപ്പം നമുക്ക് ഏതാണ്ട് ഇരുന്നൂറ്റമ്പത് മുന്നൂറ് സബ്സ്ക്രൈബേഴ്സേ ആയിട്ടുള്ളൂ. അയ്യായിരം ചെറിയ ചെറിയ ഷോർട്സ് വീഡിയോകളൊക്കെ ഇടുന്നുണ്ട്. മുന്നോട്ട് വരണമെന്ന് ആഗ്രഹമുണ്ട്, കഷ്ടപ്പെടാനുള്ള മനസ്സുണ്ട്. അപ്പം കുറേ നാൾ കൊണ്ട് ആഗ്രഹിക്കുന്ന ഒരു യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങണമെന്ന്. ഇതിൻ്റെ സാധ്യതകളും സത്യം പറഞ്ഞാൽ ഈ എഡിറ്റിംഗ് എന്ന പറഞ്ഞതിനെക്കുറിച്ച് ഒന്നും എനിക്കറിയില്ല. പഠിച്ച് പഠിച്ച് വരുന്നേ ഉള്ളൂ. അതാ മെയിനായിട്ടും മെയിൻ വീഡിയോസ് ഇടാത്തത്. എഡിറ്റിങ് പഠിച്ച് പഠിച്ച് വരുന്നതേ ഉള്ളൂ. അതിൻ്റെ കാര്യങ്ങൾ ഒന്നും എനിക്കറിയില്ല, ഒന്നും അറിയില്ല. കയ്യിലുള്ളൊരു ചെറിയൊരു ഫോണാണ്, ആ ഫോണിനകത്താണ് ഇതെല്ലാം ചെയ്യുന്നത്. എല്ലാം പഠിക്കുന്നുണ്ട്. എല്ലാവരുടെയും സപ്പോർട്ട് വേണം. പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഒരുപാട് പേരെ ഒരുപാട് പേരെ വളർത്തിയത് നിങ്ങളൊക്കെ അല്ലേ. അപ്പം നമുക്കൊരു വരുമാനം കുടുംബത്തിൻ്റെ മെച്ചം. ഇപ്പോൾ വാടകയ്ക്കാണ് താമസിക്കുന്നത്, വാടക കൊടുക്കണം, കറണ്ട് ബില്ല് കൊടുക്കണം, കൊച്ചിൻ്റെ കാര്യം, കൊച്ചിപ്പോൾ രണ്ടാ ഒരു മോളുണ്ട്, ഇപ്പം രണ്ടിലോട്ടാണ്, അതിൻ്റെ കാര്യങ്ങൾ നോക്കണം. ഇതിനെല്ലാം പണം വേണം. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇപ്പോൾ ദേ ഒരു പുതിയ ബൈക്ക് കൂടെ എടുത്തിട്ടുണ്ട്, അതിന് മാസം അടവുണ്ട്. പിന്നെ ഇതിനെല്ലാം വേണ്ടേ.
അപ്പോൾ സാമ്പത്തികവും ഒന്നുമല്ലല്ലോ ചോദിക്കുന്നത്. നിങ്ങളെ കഴിയുന്നത് ഒരു ഷെയർ, ഒരു ലൈക്ക്, പിന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. മാനസികമായ സപ്പോർട്ട്, സാമ്പത്തികമായ സപ്പോർട്ടല്ല ചോദിക്കുന്നത്. അപ്പോൾ എല്ലാവരും കൂടെ കാണുമെന്നുള്ളൊരു വിശ്വാസത്തിൽ തുടങ്ങിയതാണ്. ഒത്തിരി പേര് വീഡിയോ കാണുന്നുണ്ട്. എഴുപത്തഞ്ച് ശതമാനം സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണ് കാണുന്നത്. അവരും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ ഈ എൻ്റെ ബാക്കി പരിപാടികളിലേക്ക് നമുക്ക് കടക്കാമായിരുന്നു. അപ്പം ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, ഞാൻ ലോട്ടറിയും കൊണ്ട് പല സ്ഥലങ്ങളിൽ പോകുന്നുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ കാണുന്ന ചെറിയ ചെറിയ കാഴ്ചകൾ അത് വീഡിയോ ആക്കുക. നമ്മൾ പല യാത്രകളുണ്ട്, എനിക്ക് ഒരുപാട് യാത്രകളുണ്ട്. അപ്പോൾ ആ യാത്രകളിൽ നമുക്ക് കാണുന്ന കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുക. ഇപ്പം തന്നെ വരുന്ന വഴി ഒരു ആക്സിഡൻറ്റ് ഉണ്ടായി. ഉടനെ നമുക്ക് ആ അതിൻ്റെ വീഡിയോ എടുത്ത്, അത് ഉറങ്ങിപ്പോയതാണ്, ആൾ ഉറങ്ങിപ്പോയതിൻ്റെ ഒരു അത് ഉടനെ എടുത്തിട്ടു. അങ്ങനെ അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളൊരിത് മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്താൽ ഇതിങ്ങനെ മുന്നോട്ട് പോകും. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഒരു നമ്മളെ കൊണ്ടാവുന്ന രീതി സഹായിക്കുക ഓരോരുത്തരെ. എന്ന് വെച്ചാൽ വലിയ ലക്ഷങ്ങളൊന്നുമില്ല. ഈ പറഞ്ഞ പോലെ ട്രസ്റ്റ് വഴിയായിരുന്നു ചെയ്തത്. അപ്പം ട്രസ്റ്റ് വഴി ചെയ്യാതെ ഇനി അതെനിക്ക് നേരിട്ട് ചെയ്യണം എന്നൊരു ആഗ്രഹമുണ്ട്. അതിനും കൂടെ കൂടി അതിന് വരുമാനം വേണ്ടേ? ചുമ്മാ ഒരു പത്ത് പേർക്കൊരു ഊണ് മേടിച്ചു കൊടുക്കുക എന്ന് പറയുമ്പം പത്ത് ഊണാകുമ്പം തന്നെ എണ്ണൂറ് രൂപയായി. അതിന് കാശ് വേണ്ടേ? അതിനെല്ലാം കൂടെ കൂടിയാണ്. എല്ലാവരും സഹകരിച്ചാൽ നമുക്ക് മുന്നോട്ട് പോകാം. പിന്നെ എല്ലാവരെയും പോലെ തന്നെ ഇതിൽ നിന്ന് കിട്ടുന്ന വരുമാനം തന്നെയാണ് ലക്ഷ്യം. എല്ലാവരും അതിനാ, എല്ലാവരും പറയും അതിനാ ഇതിനാ ആക്കങ്ങനെയൊന്നുമില്ല, ഒരു ഇതിനു വേണ്ടി എഴുതാമെന്ന്. അല്ല, യൂട്യൂബിൽ നിന്നുള്ള വരുമാനം തന്നെയാണ് എല്ലാവർക്കും മെയിൻ. എനിക്കും അത് തന്നെയാണ് മെയിൻ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻസ് ചെയ്യുക, പിന്നെ സപ്പോർട്ടും ചെയ്യുക. അപ്പോൾ ശരി, ഇനിയിപ്പം ചാനൽ ആക്റ്റീവായി നല്ല നല്ല വീഡിയോകൾ വരുന്നതാണ്. ഇനി ലോങ് വീഡിയോകളൊക്കെ ഇടാനുള്ള ഇതിലാണ്. എഡിറ്റിങ് പരീ പഠിച്ച് പഠിച്ച് തീരാറായി. എഡിറ്റിങ് പൂർത്തിയായത് ഉടനെ പഠിച്ചു കഴിഞ്ഞാൽ ഉടനെ നമ്മൾ നമ്മളെ നല്ല നല്ല വീഡിയോസ്, ലോങ് വീഡിയോസൊക്കെ ഇടുന്നതാണ്. ഇപ്പം ഷോർട്സ്, ചെറിയ ചെറിയ ഷോർട്സുകളെ ഇടുന്നുള്ളൂ.
ലോങ് വീഡിയോസിൻ്റെ മെയിൻ കാരണം ഇത് തന്നെയാണ്, എനിക്ക് എഡിറ്റിങ് അറിയത്തില്ലായിരുന്നു. എന്നുവെച്ചാൽ നമ്മൾ ഒരു വീഡിയോ ഇപ്പം തന്നെ ഈ വീഡിയോ റെക്കോർഡ് ചെയ്താലും ഇതിനകത്ത് നിന്ന് കട്ട് ചെയ്യേണ്ട ഭാഗം എങ്ങനെ കട്ട് ചെയ്യേണ്ടതെന്നോ അതെങ്ങനെ അത് എഡിറ്റ് ചെയ്യണമെന്നോ ഒന്നും എനിക്കറിയില്ല. ഇതൊക്കെ പഠിച്ചു വരണം. എല്ലാവരും എല്ലാം പഠിച്ചുകൊണ്ടല്ലോ തുടങ്ങുന്നത്. അപ്പം ഞാനും ഇത് പഠിക്കാനുള്ള ഇതാണ്. നമ്മുടെ ഒരു കൂട്ടുകാരുണ്ട്, അവൻ പഠിപ്പിച്ചു തരാമെന്ന് പറഞ്ഞു. കുറച്ച് പഠിച്ചു, കുറച്ചൊക്കെ നമ്മൾ യൂട്യൂബിൽ നോക്കി തന്നെ പഠിച്ചു. പക്ഷേ അതല്ലല്ലോ, ആധികാരികമായിട്ട് പഠിക്കണമെങ്കിൽ ഒരാളുടെ സഹായം വേണം. പുള്ളി ഇന്ന് വന്ന് ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പഠിച്ച് രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ നല്ലൊരു വീഡിയോ വരും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് കൂടെ ഉണ്ടാവും എന്നുള്ള ധൈര്യത്തിൽ ഞാൻ മുന്നോട്ട് പോവുക. അപ്പോൾ ശരി.